ഇപ്പം കാനഡയിൽ പി ആർ കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്താ പറയുക, തൂങ്ങിച്ചാവാനൊന്നും പറ്റത്തില്ലല്ലോ. ഇങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പം അവനെ ഒന്ന് കാണണം, അവൻ എന്നോട് പറയാതെ കാനഡയിൽ പോയി, എന്തായാലും അവരൊന്നും ആവാതെ തിരിച്ച് വന്നല്ലോ. ബന്ധുക്കാരും നാട്ടുകാരും പറയുന്നതൊന്നും നിങ്ങൾ നോക്കാൻ പോകരുത്. എന്തെങ്കിലും ലോണൊക്കെ എടുത്തിട്ടായിരിക്കും, ഒരു ഇരുപത് ലക്ഷമോ മുപ്പത് ലക്ഷം ലോൺ എടുത്തിട്ടായിരിക്കും അവൻ കാനഡയിൽ തിരിച്ചു വരാൻ പോവാ എന്നിട്ട് എല്ലാവരോടും നാട്ടിലെല്ലാവരോടും പറഞ്ഞു നടന്നിട്ട് പോയിട്ടൊന്നും ആയില്ലേ, എന്താ അപ്പുറത്തെ പയ്യന് പി ആർ കിട്ടി. മാനസികാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചോദിക്കുന്ന ചില ആൾക്കാരുകളുണ്ട്. പി ആർ ഉള്ള ആൾക്ക് ഉപദേശിക്കാൻ എളുപ്പമാണ്, ഇല്ലാത്തവർക്ക് അറിയാം അതിന്റെ ടെൻഷൻ. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സത്യമാണ്, കാനഡയിൽ നിന്ന് ഒത്തിരിയും പേര് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നുണ്ട്. അതിൽ കൂടുതലും മലയാളി വിദ്യാർത്ഥികളും ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എൻ്റെ ടാക്സ് ഫയൽ ചെയ്യുന്ന നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിനെ ഞാൻ വിളിച്ചായിരുന്നു. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അന്നേരം അവരിങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒത്തിരിയും പേര് വിളിക്കുന്നുണ്ട്. അപ്പം ഈ വർഷം വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി പോകുന്ന ആൾക്കാരും അടുത്ത വർഷം എക്സ്പയർ ആയി പോകുന്ന ആൾക്കാർ ഇടയ്ക്ക് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇടയ്ക്കൊക്കെ എക്സ്പയർ ആയി പോകുന്ന ആൾക്കാരൊക്കെ അവരെ വിളിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നാട്ടിൽ പോയതിന് ശേഷം ടാക്സ് ഫയൽ ചെയ്യണോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. കാരണം അവരാണ് ഇവരെല്ലാവരും ടാക്സ് ഫയൽ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരിയും പേര്, അപ്പം ഒരു നൂറ് പേരോളൊക്കെ വിളിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു തീവ്രത മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു ലൊക്കാലിറ്റിയിൽ ഈ പറഞ്ഞ ലൊക്കാലിറ്റി മാത്രമാണ് ഇത്രയും പേര് വിളിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഒരു സീരിയസ്നെസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. കാരണം എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ തിരിച്ച് നാട്ടിൽ പോയിട്ടുണ്ട്, ഇപ്പോൾ പി ആർ ഒന്നും കിട്ടാതെ തിരിച്ച് നാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോഴും ഞാൻ അത്രത്തോളം ടെൻഷൻ അടിച്ചിട്ടില്ല. പക്ഷേ ഇവരിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് എനിക്ക് കേട്ടപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ടെൻഷനായി. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാർത്തയിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, നമ്മളിങ്ങനെ കാണുന്നുണ്ട്. മിനിസ്റ്റർ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഒത്തിരിയും പേര് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഇത്രയും പേര് തിരിച്ച് നാട്ടിൽ പോവാണ്. അപ്പം ഇപ്പം ഫോർ പോയിന്റ് നയൻ മില്യൺ ആൾക്കാർ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ വർഷം എൺപത്തേഴായിരം പേര് തിരിച്ച് നാട്ടിൽ പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഒത്തിരിയും പേരുണ്ട്. അത് മലയാളികൾ മാത്രമല്ല, എല്ലാ രാജ്യം കൂടെ ചേർത്തിട്ടുള്ള ഒരു കണക്കാണ് ഈ പറയുന്നത്. പക്ഷേ എന്നാൽ പോലും നമ്മുടെ കൂടെയുള്ള കുറച്ച് പേരൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഫാമിലിയായിട്ട് കൂടെ സെറ്റിലായ ആൾക്കാർ ഒരു നാല് അഞ്ച് വർഷമായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയുണ്ട്, എല്ലാ ഫർണിച്ചറും കാര്യങ്ങളെല്ലാം മേടിച്ചു, കുഞ്ഞ് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഒത്തിരി സാധനങ്ങളെ മേടിച്ച് വെച്ചിട്ടുള്ള ആൾക്കാർ. ഇവരിതെല്ലാം കളഞ്ഞിട്ട് പോവാണ്. ഇത് പെട്ടെന്നൊന്നും വിൽക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ഒന്നാമത് ഇപ്പോൾ വിന്ററൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും സെയിൽ നടക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അല്ലെ പ്രൊവിൻസൊക്കെ മാറുന്ന ആൾക്കാരാണെങ്കിലും ഭയങ്കര വല്ലാത്തൊരു സിറ്റുവേഷനാണ്. കാരണം എന്ത് പറയുന്നത്, ഇത്രയും ഒരു മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ ഒക്കെ മുടക്കി ഇവിടെ പഠിക്കാൻ വന്നിട്ട് ഒന്നും ആവാതെ തിരിച്ച് നാട്ടിൽ പോകാന്ന് പറയുന്നത് തന്നെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഇപ്പോൾ സിംഗിളായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അധികം ഇവിടെ അധികം പൈസ സ്പെൻഡ് ചെയ്ത് കാണത്തില്ല. ചിലപ്പോൾ ഒരു വണ്ടി മാത്രമേ കാണത്തുള്ളൂ. അപ്പം ഒരു ഷെയറിങ്ങിലോ വല്ലതായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ അല്ല ഫാമിലിയായിട്ടൊക്കെ ആണെങ്കിൽ ഒരു അപ്പാർട്ട്മെന്റ് ലീസൊക്കെ എടുത്തിട്ട് ഒരു B two B H K one B H K ഉള്ള രീതിയിലേക്ക്. അപ്പോൾ ഒത്തിരി സാധനങ്ങളൊക്കെ അപ്പാർട്ട്മെന്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അൺഫർണിഷ്ഡ് ആയിട്ട് കിട്ടും. നമ്മൾ ഒത്തിരി സാധനങ്ങൾ നമ്മൾ മേടിച്ച് വെക്കും. ഈവൻ കിച്ചൺ ഐറ്റംസ് ആണെങ്കിലും ബെഡ്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ മേടിച്ച് വെക്കും. ഒരു അയ്യായിരം ഡോളറിൻ്റെയൊക്കെ സാധനങ്ങൾ ചിലപ്പോൾ ഒരു അപ്പാർട്ട്മെന്റിൽ കാണും. ഇതെല്ലാം എവിടെ കൊണ്ട് കളയും, പെട്ടെന്നൊന്നും വിറ്റ് പോകത്തുമില്ല. അല്ലെങ്കിൽ പിന്നെ നിസ്സാരമായ വിലയ്ക്കൊക്കെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടൊക്കെ പോകേണ്ടി വരും. അതൊന്നും ആലോചിച്ച് എന്തിനു വേണ്ടി പൈസ നഷ്ടമാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഒരു സ്ട്രഗിളൊക്കെ അനുഭവിച്ചിട്ടായിരിക്കും അവർ തിരിച്ച് നാട്ടിലോട്ട് പോകുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ ഇത് പറയുന്നത്. എനിക്ക് പറയാനുള്ളത് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ബന്ധുക്കാരോടും നമ്മുടെ രക്ഷിതാക്കളോടുമാണ്. എല്ലാ രക്ഷിതാക്കളും അവരുടെ മക്കളെ കാനഡയിലേക്ക് അയക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പുറത്തുള്ള ഏതെങ്കിലും കൺട്രിയിലേക്ക് പഠിക്കാനായിട്ട് അയക്കുന്നത് എന്തെങ്കിലും ഒരു ലോണൊക്കെ എടുത്തിട്ടായിരിക്കും. ഒരു ഇരുപത് ലക്ഷമോ മുപ്പത് ലക്ഷം ലോൺ എടുത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ ബന്ധുക്കാരനൊക്കെ കുറച്ച് പൈസയൊക്കെ കടം മേടിച്ചിട്ടൊക്കെ ആയിരിക്കും അയക്കുന്നത്. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, അവരുടെ ഒരു മുപ്പത് ലക്ഷം രൂപ എനിക്ക് തരാനുണ്ടെന്ന് പറഞ്ഞ് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അത്രയും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രക്ഷിതാക്കൾക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, അല്ലെങ്കിൽ ബന്ധുക്കാർക്കൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പം അവർ കാനഡയിലുണ്ട് അല്ലെങ്കിൽ യു കെയിലുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വിസ എക്സ്പയർ ആയി, പി ആർ ആയിട്ടില്ല, തിരിച്ച് നാട്ടിലേക്ക് വരികയാണെന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ടെൻഷനാണ്. എടാ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലോണൊക്കെ ആരടയ്ക്കും, നിങ്ങളെ പ്രതീക്ഷിച്ചാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്, ഈ ലോണിന് എന്തോ ചെയ്യും, അങ്ങനെയുള്ള ടെൻഷൻ. അത് കേൾക്കുമ്പോൾ ഇവിടെ ഉള്ളവർക്കും ടെൻഷനാണ്. കാരണം ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇവരിതെല്ലാം കൂടെ എന്ത് ചെയ്യും, ഇവർ ഇവർ കുഴപ്പം, ഇവർ കുറ്റമല്ല ഇത്. ഇപ്പം കുറെ പി ആർ കിട്ടിയ ആൾക്കാർ പറയും, നീ അത് ചെയ്യാത്തതുകൊണ്ടാണ് നിനക്ക് പി ആർ കിട്ടാഞ്ഞത്, ഇത് ചെയ്യാത്തതുകൊണ്ടാണ് നിനക്ക് പി ആർ കിട്ടാഞ്ഞത്, അല്ലെങ്കിൽ നീ ഇപ്പോൾ കറക്റ്റ് സമയത്ത് പ്രൊവിൻസ് മാറിയില്ല എന്നൊക്കെ കുറെ പേര് പറയും. ഇപ്പം പി ആർ ഉള്ള ആൾക്ക് ഉപദേശിക്കാൻ എളുപ്പമാണ്, ഇല്ലാത്തവർക്ക് അറിയാം അതിന്റെ ടെൻഷൻ. അവരും കുറെ കഷ്ടതകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും പി ആർ ഈസിയായിട്ട് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. പി ആർ കിട്ടിയവരെല്ലാവരും ഇങ്ങനെ പറയുന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ദയവായിട്ട് കമന്റ് വഴി അങ്ങനൊന്നും പറയരുത്. ഞാൻ അങ്ങനെ നെഗറ്റീവായിട്ട് പറഞ്ഞല്ല. ചില ആൾക്കാരുണ്ട് പി ആർ കിട്ടിയവർ ഇങ്ങനെ ഉപദേശിക്കാറുണ്ട്, ലാസ്റ്റ് മൊമെന്റിലാണ് ഉപദേശിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ വരുമ്പോൾ അവർ ഹെൽപ്പ് പോലും ചെയ്യാത്ത ആൾക്കാരാണ്. ലാസ്റ്റ് തിരിച്ച് നാട്ടിൽ പോകാറാകുമ്പോഴായിരിക്കും ഉപദേശിക്കുന്നത്, നീ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നിനക്ക് പി ആർ കിട്ടിയേനെ, നീ എന്താ ഇവിടുന്ന് മാറാഞ്ഞത്, അങ്ങനെ എങ്ങനെ എന്നൊക്കെ ചിലപ്പോൾ ഉപദേശിക്കാറുണ്ട്. എന്നാൽ പിന്നെ ആദ്യമേ നിനക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിനക്ക് പറഞ്ഞു കൊടുത്തൂടായിരുന്നു, അവൻ അതൊക്കെ അനുസരിച്ച് ചെയ്തിട്ട് ചിലപ്പോൾ അവന് പി ആർ ആയി പോകത്തില്ലായിരുന്നു. അതൊന്നും ചെയ്യാതെ ലാസ്റ്റ് മൊമെന്റ് വരെ നോക്കിയിരുന്നിട്ട് ഇവനെ നാട്ടിൽ പോകാറാകുമ്പോഴത്തേക്ക് എന്തോ അവന്റെ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചോദിക്കുന്ന ചില ആൾക്കാരുകളുണ്ട്, ചില ബന്ധുക്കാരങ്ങനുണ്ട്. ഞാൻ എല്ലാവരെയും ഒന്നും പറയുന്നില്ല, നെഗറ്റീവായിട്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഇവിടെ നിന്നും ഒന്നും ആവാതെ തിരിച്ച് നാട്ടിലേക്ക് വരുന്ന ഒത്തിരി വിദ്യാർത്ഥികളുണ്ട്. അവർ ബന്ധുക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് അവരെ അവരെ വിഷമിപ്പിക്കാതിരിക്കാനേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവർ ഒത്തിരിയും സ്ട്രഗിൾ അനുഭവിച്ചിട്ടാണ് തിരിച്ചു വരുന്നത്. അവരുടെ കുഴപ്പം കൊണ്ടല്ല കാനഡയിൽ അവർക്ക് പി ആർ കിട്ടാഞ്ഞത്. ഈ റൂളുകൾ ഇങ്ങനെ മാറി മാറി വരുന്നതുകൊണ്ടാണ് പി ആർ കിട്ടാഞ്ഞത്. അവർ അവരുടെ രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്, എങ്കിൽ പോലും പി ആർ കിട്ടിയിട്ടില്ലെങ്കിൽ അത് അവരുടെ കുഴപ്പമല്ല. അപ്പം ചില ഒരാൾക്ക് ചില ആൾക്കാരുണ്ട് ഇങ്ങനെ ചോദിക്കും, എടാ നീ പോയിട്ടൊന്നും ആയില്ലേ, എന്താ അപ്പുറത്തെ പയ്യന് പി ആർ കിട്ടി, പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ പത്താം ക്ലാസ്സിൽ അവന് പത്തേ പ്ലസ് ഉണ്ട്, നിനക്ക് എന്താ ഒമ്പതേ ഉള്ളോ, എന്തോ നീ പഠിച്ചില്ലയോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കാറുണ്ട്. അതുപോലത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറെ കുറേ ഇപ്പം നേരത്തെ നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പം യു കെ ആണെങ്കിലും ഇപ്പം കാനഡയിൽ നിന്നൊക്കെ ആൾക്കാർ തിരിച്ച് നാട്ടിലേക്ക് വരുന്ന സിറ്റുവേഷൻ നേരത്തെ ഇത്രത്തോളം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവർ തിരിച്ചു വരുമ്പം നമ്മുടെ നാട് ഇപ്പോൾ തിരിച്ചു പോയ ആൾക്കാർ എങ്ങനെയെങ്കിലും അവിടെ പോയി രക്ഷപ്പെടണം, പി ആർ കിട്ടണം, സെറ്റിൽ ആവണം എന്നൊക്കെ വിചാരിച്ച് പോയ ആൾക്കാരാണ്. അവർ രക്ഷിതാക്കളും അങ്ങനെ വിചാരിച്ചാണ് അവരെ മക്കളെ ഇങ്ങോട്ട് പഠിക്കാൻ വിടുന്നത്. ഒരു സുപ്രഭാതത്തിൽ അവരൊന്നും ആവാതെ തിരിച്ചു വരുമ്പം രക്ഷിതാക്കൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ബന്ധുക്കൾക്ക് ടെൻഷൻ ഉണ്ടായിരിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഒന്നും മേടിച്ചിട്ടല്ല അവർ കാനഡയിലേക്ക് പഠിക്കാൻ വന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ യു കെയിലേക്ക് പഠിക്കാൻ പോയിട്ടുള്ളതെങ്കിൽ ദയവായിട്ട് അവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ അവരെ വിഷമിപ്പിക്കാതിരിക്കുക. ചിലരുണ്ട് സാന്ത്വനിപ്പിക്കുന്ന രീതിയിൽ ചോദിക്കും, എടാ ശരിയാവൂടാ, നീ വിഷമിക്കണ്ട വിഷമിക്കണ്ട. അവനൊരു വിഷമവും കാണത്തില്ല. കാണുമ്പോഴെപ്പോഴും ചോദിക്കും, എടാ നീ വിഷമിക്കണ്ട, ഇത് കിട്ടും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് നോക്കാം, വേറെ എന്തെങ്കിലും നോക്കാം. എന്തിനെങ്കിലും കാണുമ്പോഴെല്ലാം അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ട്? അവനൊരു വിഷമവും ഇല്ല, അവനതൊക്കെ കഴിഞ്ഞ് അവനെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് മൂവ് ചെയ്ത് പോകാൻ റെഡിയാണ്. പക്ഷെ നിങ്ങൾ എന്തിനാണ് കാണുമ്പോഴൊക്കെ ചോദിക്കുന്നത് ഇങ്ങനെ നീ പോയിട്ടൊന്നും ആയില്ലല്ലോ, നീ പോയിട്ടൊന്നും ആയില്ലല്ലോ എന്ന് കാണുമ്പോഴെപ്പോഴും അവനെ ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയുള്ള ചില ആൾക്കാരുകളുണ്ട്, എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന രക്ഷിതാക്കളും ബന്ധുക്കളും ശ്രദ്ധിക്കുക, ദയവായിട്ട് ഇങ്ങനെ തിരിച്ച് കാനഡയിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഒന്നും ആവാതെ തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഫാമിലിയായിട്ടുള്ള ആൾക്കാരോടൊന്നും പോ അങ്ങോട്ട് ചെന്ന് അവരെ വിഷമങ്ങൾ അന്വേഷിക്കാതിരിക്കുക. അവരെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ച് തിരിച്ച് കാനഡയിലേക്ക് വരികയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ജോലി നോക്കുകയോ ചെയ്യും. അപ്പം അവർക്ക് കുറേ ഒരു ഐഡിയ കാണുമല്ലോ എന്തായാലും. ഇപ്പം കാനഡ ചിലർ പറയും, നീ കാനഡയിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് നീ ഒന്നും ആവാതെ തിരിച്ചു വന്നതെന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞു കളയും. അങ്ങനൊന്നും പറയരുത്. കാരണം നിങ്ങളോട് പറയാൻ പറ്റി കാണത്തില്ല. ചിലപ്പം അവർ പോകാൻ സമയത്ത് പെട്ടെന്ന് ചിലപ്പോൾ പെട്ടെന്നായിരിക്കാം. കാരണം ഈ കാനഡ വിസ പ്രോസസ്സിംഗ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു കോംപ്ലിക്കേറ്റഡ് തിങ് ആണ്. അപ്പം എല്ലാവർക്കും എല്ലാവരോടും പറഞ്ഞിട്ട് പോകാൻ പറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നിങ്ങൾ അതൊന്നും മനസ്സിൽ വെച്ചിട്ട് അങ്ങോട്ട് കയറി ചെന്നിട്ട് അവൻ കാനഡയിൽ തിരിച്ചു വരാൻ പോവാ എന്നിട്ട് എല്ലാവരോടും നാട്ടിലെല്ലാവരോടും പറഞ്ഞു നടന്നിട്ട് അങ്ങോട്ട് കയറി ചെന്ന് എടാ എന്താടാ ഒന്നും ആയില്ലേ, തിരിച്ചു വന്ന എന്താ, നിനക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്ന പോലെ അവനെ വിഷമിപ്പിക്കാതിരിക്കില്ലേ. അവനെ ഉദ്ദേശിക്കുന്നത് ഞാൻ നോർമലായിട്ട് പറയുകയാണ്, അവരെ വിഷമിപ്പിക്കാതിരിക്കുക. അവരെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ച് തിരിച്ച് പൊക്കോളും, അല്ലെങ്കിൽ അവരുടെ ജീവിതം അവർ നോക്കിക്കോളും. നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവനെ എന്തെങ്കിലും ചെയ്ത് തിരിച്ചു തരും. ഓക്കെ, അപ്പം നിങ്ങൾ അവരെ വെറുതെ ഇങ്ങനെ വിഷമിപ്പിക്കാതിരിക്കാനേ ഞാൻ പറയത്തുള്ളൂ. അപ്പം ഇത് അവരുടെ കുറ്റമല്ല, കാനഡയിലെ റൂളുകൾ ഇങ്ങനെ മാറി മാറി വരുന്ന അനുസരിച്ചാണ് അധികം പി ആർ കിട്ടാത്തതും. അതുപോലെ തന്നെ ഈ പി ആർ കിട്ടാത്ത ആൾക്കാർ, ഇപ്പം വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി പോകുന്ന ആൾക്കാർക്ക് ഒമ്പത് രീതിയിൽ കാനഡയിൽ പി ആർ എങ്ങനെ കിട്ടാം, അല്ലെങ്കിൽ കാനഡയിലേക്ക് എങ്ങനെ തിരിച്ചു വരാമെന്നുള്ളതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ മേളിൽ ടൈപ്പണ്ണി കൊടുത്തേക്കാം, അതുപോലെ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്, നിങ്ങൾ കയറി നോക്കുക. അതിലേതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്ക് കാനഡയിൽ തിരിച്ചു വരാൻ പറ്റും, നിങ്ങൾക്ക് പി ആർ കിട്ടും. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾ I else നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ഐ എൽസിൽ പഠിക്കാൻ പോകുന്ന കാര്യം ആരോടൊന്നും പറയുകയൊന്നും വേണ്ട, നിങ്ങൾ ജസ്റ്റ് സിമ്പിളായിട്ട് പഠിക്കുക. കാരണം അല്ലെങ്കിലും ചില ആൾക്കാർ പറയും ഓക്കെ അവൻ തിരിച്ചു പോകാൻ വേണ്ടി വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മറ്റുള്ളവരെ അത് അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങിയിട്ട് ഇപ്പം നെക്സ്റ്റ് ഇയറിൽ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് വിളിക്കുമെന്നാണ് നമ്മുടെ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്റ്റെം കാറ്റഗറിയൊക്കെ നിർത്തലാക്കിക്കൊണ്ട് കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിലേക്കുള്ള ഡ്രോ വിളിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലൊക്കെ. അത് നല്ല രീതിയിൽ അഞ്ഞൂറ് താഴെ വരുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഒരു അഞ്ഞൂറിനടുത്തുള്ള സ്കോറൊക്കെ മാക്സിമം പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്പൗസും നല്ല രീതിയിൽ I else പഠിച്ച് പ്രിപ്പയർ ചെയ്ത് എക്സാം എഴുതി മാക്സിമം സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റും നോക്കുക. ട്രിപ്പിൾ സെവൻ എയ്റ്റിന് മേളിലൊക്കെ കിട്ടുമെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നാട്ടിൽ ചെന്ന ഉടനെ തന്നെ ഒരു ജോലി, ഈ tier zero one two three എന്ന് പറയുന്ന കാറ്റഗറി പെടുന്ന ഏതെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് അതിൽ കയറി ജോലി ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ആഫ്റ്റർ വൺ ഇയർ നിങ്ങൾക്ക് ഒരു സ്കോർ വീണ്ടും ബൂസ്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ സി ആർ സ്കോർ. അതും ഇൻ ഫ്യൂച്ചറിൽ പി ആറിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് നാട്ടിൽ ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് I else പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ടുപേരും പഠിക്കുക, സ്പൗസും മെയിൻ ആപ്ലിക്കൻറ്റും പഠിക്കുക. അതുപോലെ തന്നെ രണ്ടുപേർക്കും ഈ പറഞ്ഞ tier zero one two three എന്ന് പറയുന്ന കാറ്റഗറി പെടുന്ന ഏതെങ്കിലും ഒരു ജോലി പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച് കയറാൻ പറ്റുമെങ്കിൽ അത് ട്രൈ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കോർ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യും. നെക്സ്റ്റ് കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇൻവിറ്റേഷൻ കിട്ടും. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്ത കുറച്ച് പേര് തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥയിലേക്ക് എത്തി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സ് പോയി. അപ്പോൾ നമുക്കറിയാം ഇവിടെ സിറ്റുവേഷൻ എങ്ങനെയാണ്, കാരണം അത് ആരെയും കുറ്റമല്ല. കാനഡയിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് നല്ല രീതിയിൽ ഒരു ലോയറെ കണ്ടിട്ട് തന്നെ ചോദിക്കുക. അപ്പോൾ ലോയറിന് കുറച്ച് പൈസ കൊടുക്കേണ്ടതായിരിക്കും, ചിലപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ നൂറ് ഡോളറൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യേണ്ടി വരും. എന്നാൽ പോലും കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ ഡൗട്ടൊക്കെ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. നിങ്ങളുടെ സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് അപ്പോൾ തന്നെ വിളിക്കുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഒരു അപ്പോയിൻമെന്റ് എടുക്കാൻ പറ്റുമെങ്കിൽ നേരിട്ട് പോയി കാണാൻ ശ്രമിക്കുക. ഈ പേപ്പറിൽ എഴുതിക്കൊണ്ടെല്ലാം വേണം പോകാൻ, കാരണം അവരുടെ ഒരു അരമണിക്കൂർ എന്ന് പറയുന്നത് അത്രത്തോളം വാല്യൂബിൾ ആണ്. നിങ്ങൾ അതിനുവേണ്ടി പേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഡൗട്ട് പോലും മിസ്സാവാതിരിക്കാനായിട്ട് നിങ്ങൾ അതെല്ലാം എഴുതി വെച്ചിട്ട് വേണം പോയി ലോയറെ കാണാൻ. അങ്ങനെ കണ്ട് അപ്പോൾ അവർ നല്ലൊരു ഐഡിയ പറയും. ഇപ്പോൾ പ്രൊവിൻസ് ഒക്കെ മാറുമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്ര നല്ലൊരു ഐഡിയ അല്ല. ഒണ്ടാരിയോയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പി ആറിൻ്റെ ഡ്രോ നടക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, പി എൻ പി ആണെങ്കിലും. അപ്പോൾ നെക്സ്റ്റ് ഇയറിൽ അത് വിളിക്കത്തില്ല, സ്റ്റെം അങ്ങനെയുള്ള കാറ്റഗറിയൊക്കെ ട്രക്ക് ഡ്രൈവർ അങ്ങനെ അഗ്രികൾച്ചറൊക്കെ വിളിക്കത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിലാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നതൊക്കെ ഞാൻ കേട്ടു. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ. അപ്പം എന്തായാലും നിങ്ങളാരും ടെൻഷൻ അടിക്കാതിരിക്കുക. അപ്പം നമുക്ക് എന്തായാലും ഫർദർ മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. ഈ വീഡിയോ ഒരു മോട്ടിവേഷൻ വീഡിയോ ഒന്നുമല്ല, പക്ഷെ ഞാനൊരു റിയാലിറ്റി പറഞ്ഞതേ ഉള്ളൂ. അപ്പം അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ബന്ധുക്കാരും മറ്റുള്ളവരൊക്കെ കാത്തിരിപ്പുണ്ട്.
ഇങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പം അവനെ ഒന്ന് കാണണം, ആ, അവൻ എന്നോട് പറയാതെ കാനഡയിൽ പോയി, എന്തായാലും അവരൊന്നും ആവാതെ തിരിച്ച് വന്നല്ലോ എന്നൊക്കെ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരാളെങ്കിലും കാണുമെന്നേ. എല്ലാവരും ഒന്നും ഇല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും കാണും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. എല്ലാവരും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെയുള്ളവരൊക്കെ കാണും. കാരണം അവൻ എന്നോട് പറഞ്ഞിട്ടല്ലല്ലോ കാനഡയിൽ പോയത്, അതുകൊണ്ടാണ് തിരിച്ചു വന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന പോലെ ആൾക്കാർ കാണും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഒരു റിയാലിറ്റി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എസ്പെഷ്യലി നമ്മൾ മലയാളികൾ അങ്ങനെ ആണല്ലോ, ഒരാൾ നന്നാവുന്നത് ഒരാൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാ, ഞാൻ ആരും നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, ആരും ദയവായിട്ട് കമന്റ് വഴി തെറിയൊന്നും വിളിക്കരുത്. ഞാൻ ജസ്റ്റ് ഒരു നോർമലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഉം, എല്ലാവരും അങ്ങനല്ല, ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കാം. അപ്പം അത് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കേ അറിയത്തുള്ളൂ അങ്ങനെ ആൾക്കാരുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചിലർക്കൊക്കെ കാണും, ചിലർക്ക് കാണത്തില്ല. അപ്പം എല്ലാവരും എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് എടുക്കണമെന്നില്ല. അപ്പം നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. കാനഡ അല്ലെങ്കിൽ യു കെ അല്ലെങ്കിൽ അമേരിക്ക അങ്ങനെ ചിന്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു വഴി കാണുമെന്നേ. ഇപ്പം കാനഡയിൽ പി ആർ കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്താ പറയുക, തൂങ്ങിച്ചാവാനൊന്നും പറ്റത്തില്ലല്ലോ. ഓക്കെ, അപ്പം പോസിറ്റീവായിട്ട് ജീവിക്കുക. ഏഹ് എല്ലാ കുറേ പേർക്കൊക്കെ വിഷമം കാണും, കാരണം ഒന്നും ആവാതെ തിരിച്ചു പോകാന്ന് പറയുന്നത് ആലോചിക്കാൻ കൂടി പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ബി പോസിറ്റീവ്. വീണ്ടും മറ്റൊരു കാണുന്നവരെ സ്റ്റേ ട്യൂൺ. ബൈ.